ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ടപ്പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ മുട്ട ഇല്ലാണ്ടാണ് നമ്മൾ ഇന്നത്തെ മുട്ടപ്പത്തിരി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ ഈസി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ അത്. പിന്നെ നമുക്ക് ബറാത്ത് നോമ്പിനും ഒക്കെ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പം മുട്ടയില്ലാത്ത മുട്ടപ്പത്തിരിയാണ് നമ്മളിന്ന് തയ്യാറാക്കി എടുക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമുക്കിത് കുഴക്കാനോ പരത്താനോ ഒന്നുമില്ല, മാവ് റെസ്റ്റ് ചെയ്യാനും വെക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള അരി ഇതാ കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ മണിക്കൂറോ ഒന്ന് കുതിർത്തെടുത്താൽ മതി. അപ്പോൾ ഒന്നേ മുക്കാൽ ഗ്ലാസ് അരിയാണ് ഞാൻ ഈ ഒരു കുതിർത്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ രാവിലെയാണ് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ ഓവർനൈറ്റ് നമുക്ക് വെള്ളത്തിലിട്ട് കൊടുത്താലും മതി കേട്ടോ. അതല്ല നിങ്ങൾക്ക് രാവിലെയാണ് രാത്രിയിലാണ് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ അപ്പോൾ രാവിലെ വെള്ളത്തിൽ ഇട്ടാൽ മതി. അപ്പോൾ ആ ഒരു വെള്ളം മൊത്തമായിട്ട് നമുക്ക് കളയണം. നമുക്ക് അരിയിൽ ഒട്ടും വെള്ളം ഇല്ലാണ്ട് എടുക്കുക കേട്ടോ ആദ്യം. എന്നാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു പലഹാരം പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമാണ് കേട്ടോ ഇത് റെഡി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ വെള്ളം ഫുള്ളായിട്ടും വാർത്ത് കളഞ്ഞ് നമുക്ക് അരി മാത്രമായിട്ടാണ് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് ഞാൻ അരി എടുത്തിട്ടുള്ളത് കേട്ടോ. ഒന്നേ മുക്കാൽ ഗ്ലാസ് അരി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഗ്ലാസ്സിൽ തന്നെ മുക്കാൽ ഗ്ലാസ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഏത് കപ്പാണ് എടുത്തിട്ടുള്ളത് വെച്ചെങ്കിൽ അതിൽ തന്നെയാണ് ചോറും വെള്ളവും ഒക്കെ അളന്നെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒന്നേ ഒന്നേ മുക്കാൽ ഗ്ലാസ് അരിക്ക് മുക്കാൽ ഗ്ലാസ് ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഒരു ഗ്ലാസ് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. ഒരു ഗ്ലാസ്സിൽ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കുറവായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വെള്ളം എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, ഒരു ഗ്ലാസ് ഫുള്ളായിട്ട് എടുക്കരുത് കേട്ടോ. രണ്ട് ഗ്ലാ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കുറച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ അതാ അതിൽ നിന്ന് ഞാൻ കുറച്ച് ഞാൻ വെള്ളം ഞാൻ അരിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിത് അരച്ചെടുക്കണം കേട്ടോ. അപ്പം മഷി പോലെ അരച്ചെടുക്കണം എന്നൊന്നുമില്ല. ഇനി മഷി പോലെ അരച്ചെന്ന് വെച്ചിട്ട് പലഹാരം റെഡിയാവാത്ത പ്രശ്നമില്ല. ഒരിത്തിരി തരിയൊക്കെ അതിൽ കിടക്കുമ്പോൾ നമ്മുടെ പലഹാരം കഴിക്കുമ്പോൾ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ വീണ്ടും ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗ്ലാസ്സിലത്തെ ആ വെള്ളത്തിൽ നിന്ന് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും കട്ടിക്കാണ് നമ്മുടെ ഈ ഒരു മാവ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി ആ മിക്സിയുടെ ജാറൊന്ന് നമുക്ക് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതും നമ്മൾ ആ ഗ്ലാസ്സിൽ മാറ്റി വെച്ച വെള്ളത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം നമ്മൾ ആ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തില്ലേ, ആ ഒരു വെള്ളം മാത്രമാണ് നമുക്ക് ഈ ഒരു മാവിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ.
അപ്പം നമ്മുടെ മാവിൻ്റെ പരുവെന്ന് പറയണത് ദാ ഇതുപോലെ ഇരിക്കണം കേട്ടോ. നമ്മുടെ മാവ് നല്ല ഒരുപാട് കട്ടി ഇങ്ങനെ മുറിഞ്ഞു വീഴുന്ന കട്ടിയല്ല എന്ന് വെച്ചിട്ട് ലൂസും അല്ല കേട്ടോ. ഈ ഒരു മാവ് ഈ ഒരു ഇത്രയും കട്ടി നമ്മുടെ മാവിന് വേണം, എന്നാൽ മാത്രമേ കേട്ടോ റെഡി ആയിട്ട് കിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇതിൻ്റെ ഒരു പരുവെന്ന് പറഞ്ഞത് ദാ ഇതുപോലെ ഒരു ഐഡിയ കാണിച്ചു തരാം. അപ്പം ഉണ്ടോ, നമുക്കൊരു തവിയിൽ മാവ് എടുത്തിട്ട് ഫുള്ള് ഇതുപോലെ ഇങ്ങനെ കുത്തനെ പിടിക്കുന്ന സമയത്ത് മാവ് ഫുള്ള് പോയാലും ആ ഒരു തവിയുടെ പുറത്ത് മാവ് കോട്ടായിട്ട് നിൽക്കുന്നുണ്ടാവും. ആ രീതിക്ക് വേണം നമ്മുടെ മാവ് ഇരിക്കാൻ കേട്ടോ. അപ്പോൾ ഗ്ലാസ്സിൽ വെള്ളം ഞാൻ എടുത്തിട്ടുള്ളത് ഇത്രത്തോളമാണ്. ഇപ്പം ഞാൻ കാണിച്ചല്ലോ, അത്രത്തോളമാണ് നമ്മൾ വെള്ളം എടുത്തിട്ടുള്ളൂ കേട്ടോ. ആ ഒരു വെള്ളം മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് പലഹാരം ഉണ്ടാക്കിയെടുക്കാം. അതിൽ ബേക്കിംഗ് സോഡയും ഈസ്റ്റും ഇനോ ഒന്നും ചേർക്കരുത് കേട്ടോ. നമുക്കിത് തന്നെ മതി, സൂപ്പറായിട്ട് തന്നെ നമ്മുടെ പലഹാരം കിട്ടും കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്ന ഒരു എണ്ണ നന്നായിട്ട് ചൂടുണ്ടാവണം, നല്ലോണം ചൂടുണ്ടാവണം. അതുപോലെ തന്നെ ഈ മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്നും ചെയ്യണ്ട, അത് അങ്ങനെ ഇരുന്നാൽ മതി. ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് ആകുമ്പോഴത്തേക്കും ആ ഒരു പലഹാരം ഉണ്ടല്ലോ അത് പൊങ്ങി വരും കേട്ടോ. പൊങ്ങി വന്ന ശേഷം വീണ്ടും ആ ഒരു ഭാഗം ഒന്ന് കുക്കായ ശേഷം മാത്രമേ മറിച്ചിട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ഭാഗം സ്പീഡ് കൂട്ടി കാണിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആയെന്ന് തോന്നും. അപ്പം അങ്ങനെയല്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടില്ല. ആ ഒരു ഭാഗം വെന്ത ശേഷം മാത്രമാണ് മറിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, നമ്മുടെ എണ്ണയുടെ ചൂടും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബാറ്ററിലെ വെള്ളത്തിൻ്റെ അളവും കറക്റ്റ് ആയിരുന്നാൽ മാത്രമാണ് ഇതുപോലെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം അത് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതാ ഇത് പൊങ്ങി വന്ന ശേഷം നമുക്ക് തീ കുറച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത മാവ് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും ഇത് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് എണ്ണ വീണ്ടും നന്നായിട്ട് ചൂടുണ്ടാവണം കേട്ടോ. അപ്പം ഞാൻ ആദ്യത്തേത് കോരി മാറ്റിയിട്ടുണ്ടായിരുന്നു, ഇപ്പം രണ്ടാമത്തേതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു ഭാഗം വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. വേണ്ട, ആ ഒരു ഭാഗം നമുക്ക് നന്നായിട്ട് വെന്ത ശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഒത്തിരി ടൈം ഇട്ട് കൊടുക്കരുത്. അതുപോലെ തന്നെ നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് പിന്നീട് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവുകയും വേണ്ട. എണ്ണയുടെ ചൂട് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇത് പൊങ്ങി വരൂല, മാവ് ഒഴിച്ച പോലെ തന്നെ എണ്ണയിൽ കിടക്കും കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇതാ നമുക്ക് അടുത്തത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതും ആയിട്ടുണ്ട് കേട്ടോ. എണ്ണയിൽ ഒഴിച്ചു കൊടുത്ത് അത് തവിയിട്ടിട്ട് തൊടാനൊന്നും പോവണ്ട, അത് അങ്ങനെ പൊങ്ങി വന്നോളൂ കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളുണ്ടാക്കി മുഴുവനും ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടയില്ലാതെ മുട്ടപ്പത്തിരിയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ അത്. നമുക്കിതിൽ തേങ്ങയൊന്നും ചേർക്കാനില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. രണ്ട് മണിക്കൂർ നമുക്ക് വെള്ളത്തിൽ അരി കുതിർക്കാൻ വേണ്ടി വെച്ചാലും മതി. അപ്പോൾ നമുക്ക് സമയമുണ്ടെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ വെക്കുക, അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ വെച്ചാൽ തന്നെ നമുക്ക് ഈ ഒരു പലഹാരത്തിൻ്റെ അത് അരി കുതിർന്ന് കിട്ടിക്കോളൂ കേട്ടോ. ഒത്തിരി മഷി പോലെ അരച്ചെടുക്കണം നിർബന്ധമില്ല. അപ്പോൾ ദാ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പി ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റെസിപ്പികളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്കുകയും കൂടെ ചെയ്യണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ. അപ്പം നമ്മുടെ പലഹാരം ഇതാ ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരുന്നുണ്ട്. നമുക്കിതിൻ്റെ ഉൾഭാഗം നമുക്കിങ്ങനെ ആരെടുത്ത് വരിക എന്നൊക്കെ പറയുമല്ലോ, അതുപോലെയാണ് കേട്ടോ അതിൻ്റെ ഈ ഒരു പലഹാരത്തിൻ്റെ ഉൾവ ഉൾവശം ഉണ്ടാവുക. കണ്ടോ കണ്ടോ ഇതുപോലെ നമുക്ക് ഉൾഭാഗമൊക്കെ നല്ല വെന്ത് തന്നെ കിട്ടും, നല്ല ആരെടുത്ത് വന്നതുപോലെ ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നമുക്കിത് കഴിക്കുമ്പോഴും നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ. നമുക്ക് ബീഫിൻ്റെ ചിക്കൻ്റെ ഒക്കെ കൂടെ ഇനിയിപ്പോൾ നമുക്ക് മീൻ മുളകിട്ടത് ഉണ്ടാവുമല്ലോ, അതിൻ്റെ കൂടെ ആണെങ്കിലും അടിപൊളിയാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ അതിൻ്റെ ഉൾഭാഗം കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു വെള്ളത്തിൻ്റെ അളവും അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസിൻ്റെ ഈ എണ്ണയുടെ ചൂടും അത് നമുക്ക് നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കുക, എന്നാൽ മാത്രമായിട്ടോ നമുക്ക് ശരിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. എല്ലാവരും ട്രൈ ആക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.